സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വ്യാജരേഖ ഉണ്ടാക്കിയ സംഭവം LDF ഭരണസമിതിയുടെ ഒത്താശയോടുകൂടിയാണെന്ന് മുസ്ലിം ലീഗ്. തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യാജരേഖ കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി PM Rasheed master ആവശ്യപ്പെട്ടു.
chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന വ്യാപകമായ സ്വജനപക്ഷപാതത്തിൻ്റെയും അഴിമതിയുടെയും കൃത്യവിലോപത്തിൻ്റെയും ഉദാഹരണമാണ് റൈറ്റ് വിഷൻ ഇന്നലെ പുറത്തു കൊണ്ടുവന്ന വാർത്ത. കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് മൂന്നോളം സെക്രട്ടറിമാർക്കെതിരെയാണ് വ്യാജരേഖ ചമച്ചതുമായി ബന്ധപ്പെട്ട കേസുകൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരിക്കലും ഭരണസമിതിയുടെയോ ഭരിക്കുന്ന പാർട്ടിയുടെയോ പിന്തുണയില്ലാതെ ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യത്തിലേക്ക് കടക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. chelakkara ഗ്രാമപഞ്ചായത്തിൽ മാറി മാറി വരുന്ന സെക്രട്ടറിമാർ ഇത്തരം വ്യാജരേഖ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട കേസുകളിൽ അകപ്പെടുന്നുവെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെ ഇത്തരം സ്വജനപക്ഷപാതപരമായിട്ടുള്ള നടപടികളെടുക്കുന്നതിനായി ഭരണസമിതിയും പഞ്ചായത്ത് നേതൃത്വവും നിർബന്ധിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥനെതിരെ മാത്രം കേസെടുത്തുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാതെ chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇത്തരത്തിലുള്ള വ്യാജരേഖാ നിർമ്മാണവും സ്വജനപക്ഷപാതവും അഴിമതിയും ഒക്കെ തന്നെ പുറത്തു കൊണ്ടുവരുന്ന തരത്തിലുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. കേരള സംസ്ഥാനത്തിലെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും ഈ കാര്യം ഗൗരവമായി എടുത്ത് ഉടനെ തന്നെ chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിശോധന നടത്തുകയും ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വ്യാജരേഖകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തുകയും ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് മൂന്നാമത്തെ തവണയാണ് ഇത്തരം വ്യാജരേഖയുമായി ബന്ധപ്പെട്ട കേസ് chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ എടുക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഒന്നോ രണ്ടോ കേസുകളിലല്ല ഇങ്ങനെ വരുന്നത്. ഇത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരുന്നുള്ളൂ. ഒരുപാട് മേഖലകളിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ വരുന്ന പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട്.
അവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന സേവനങ്ങൾ പലതും പല അവസരങ്ങളിലും chelakkara ഗ്രാമപഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്നില്ല. ഒരു വീട് വെച്ച് 4 തവണയോ 5 തവണയോ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങി പോലും നമ്പർ കിട്ടാത്തൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നിർമ്മിക്കാത്ത വീടിന് നമ്പർ ഇട്ട് കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാറിയിരിക്കുന്നത്. ഇതിനെതിരെ സമഗ്രമായ അന്വേഷണം വേണമെന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.